നമസ്കാരം. ഞാൻ ഒരുത്തൻ്റെ ആമാശയമാണ്. എൻ്റെ കുറച്ച് ദുഃഖങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നത്. വേറൊന്നുമല്ല, യമ സാധാരണ രാവിലെ കഴിക്കണ ഒരു അരക്കുറ്റി പുട്ടും പയറോ അല്ലെങ്കിൽ പപ്പടമോ അല്ലെങ്കിൽ തലേ ദിവസത്തെ ചോറും മീൻകറിയോ ഇതൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ മാനസികമായിട്ട് എന്താണ് അത് ദഹിപ്പിക്കാനുള്ളൊരു സിസ്റ്റം ഞാൻ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് സിമ്പിളാണ്, പണി എളുപ്പമാണ്. ഇന്നലെ നോക്കിയപ്പോൾ ഇവൻ്റെ ഒരു കിഴങ്ങ് കൂട്ടുകാർ അവനെ വിളിച്ചോണ്ട് വിളിക്കാത്ത കല്യാണത്തിൽ പോയി. ഏതാ വലിയവൻ്റെ വീട്ടിലെ കല്യാണത്തിന് എന്തേരൊക്കെ പോയി തിന്നെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. ഞാൻ നോക്കിയപ്പോൾ പാസ്ത പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പാസ്ത കാണുന്നു. പാസ്ത, ബർഗർ, ബട്ടർ, ചീസ്. ഈ ചീസൊക്കെ ഇവൻ എന്തിനടുത്ത് കഴിച്ചെന്ന് ഇവന് പോലും അറിഞ്ഞൂടാ, ഇവൻ അറിഞ്ഞൂടാ അത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒലിവുങ്കായ എടുത്ത് തിന്നിട്ട് പറയണേ മുന്തിരി അഴുവിപ്പോയെന്ന്. ഒലിവുങ്കായ എന്തെന്ന് അറിഞ്ഞൂടാത്ത കിഴങ്ങേശ്വര അതെടുത്ത് തിന്നേണ്ട ആവശ്യമുണ്ടാ? എന്നിട്ട് welcome drinks മൂന്നായിട്ട് മൊയ്റ്റോ ഉൾപ്പെടെ, മൂന്ന് ഫ്ലേവർ മൊയ്റ്റോ ഉൾപ്പെടെ നാല് ജ്യൂസും പിന്നെ വേറെ രണ്ട് ചായ, ഒരു ലെമൺ ടീയും ഏഴ് വാഴയ്ക്കപ്പം അവൻ കുത്തി കയറ്റിയിരിക്കണേ ഈ കിഴങ്ങേശ്വരൻ. ഇവിടെ കിഡ്നിക്കും വ- വൻകുടലിനും ചെറുകുടലിനും ഇരിക്കാൻ സ്പേസ് ഇല്ല. ഫുള്ള് അവൻ കഴിച്ചത് വന്നിങ്ങനെ അമി അമിങ്ങിയിരിക്കുകയാണ്. ഞാൻ എന്തോന്ന് ചെയ്ത് എല്ലാം കൂടെ എനിക്ക് മറ്റേ മൈക്കാട് പണിയാ. എനിക്ക് ഒരു മര്യാദയൊക്കെ കാണിക്കണ്ടേ? തീരെ പിന്നെ എന്തോന്ന് ഇതെല്ലാം കൂടെ കലക്കിയടിച്ച് ഞാൻ ഒരു പണി കൊടുക്കുന്നത്. ഇവ മൂന്ന് ദിവസം കക്കൂസ് ഇറങ്ങാതെ അവിടെ നിൽക്കും. അപ്പോൾ ഇതണകത്തെ ഫുഡ് കാണുമ്പോൾ ഇവ ഇനി ഒന്ന് അരയ്ക്കും തൊടാൻ. മുമ്പ് ബീഫ് കഴിപ്പുണ്ടായിരുന്നവന് ഞാൻ ചെറിയൊരു അലർജി അങ്ങ് വെച്ചു കൊടുത്തു. ഇപ്പൊ കഴിക്കില്ലല്ലേ. അതേണക്കത്തെ ഒരു പണി ഞാൻ കൊടുത്തോളാം. കൊതിയൻ പട്ടി.